Pavan gold, Tirur.
Marble Land, Tirur, Changaramkulam.
കേരളത്തിലെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ അനുദിനം വന്നിട്ടും അവരെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് തിരൂർ മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം youth league president A P Sabah അധ്യക്ഷത വഹിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് സ്റ്റേഷൻ മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകർ റോഡിൽ ഇരുന്ന് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ചു. കുറുക്കോളി മൊയ്തീൻ M L A, V K Faisal Babu, P Saithalavi master, കോട്ടയിൽ കരീം, വെട്ടം ആലിക്കോയ, എ പി മുഹമ്മദ് കോയ, സലാം ആതവനാട്, മൻസൂർ പുല്ലൂർ, കെ കെ റിയാസ് എന്നിവർ സംസാരിച്ചു. TIRUR LIVE NEWS, Kalpakanchery.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.